ഈ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടത്തിൽ Modi പറഞ്ഞത് Modi ഗ്യാരണ്ടിയെക്കുറിച്ചാണ്. രണ്ടാം ഘട്ടത്തിൽ Modi ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ Modi പറയുന്നത് രാമക്ഷേത്രത്തെക്കുറിച്ചാണ്. രണ്ടാം ഘട്ടത്തിൻ്റെ ഒടുവിലെത്തുമ്പോഴേക്കും Modi പ്രചരണത്തിൻ്റെ ഗിയറും രൂപവും മാറ്റുന്നു. പിന്നെ പറയുന്നത് മുഴുവൻ അവരെക്കുറിച്ചും നമ്മളെക്കുറിച്ചുമാണ്. അപരവിദ്വേഷത്തിൻ്റെ കനലുകൾ എരിയിച്ചുകൊണ്ടാണ് BJPയുടെ പ്രചരണം രണ്ടാം ഘട്ടം മുതൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് ഈ കത്ത് എന്നതാണ് ഞാനും കാണുന്നത്. പല പല പ്രയോഗങ്ങളിലൂടെയാണ്. അതിൽ കോൺഗ്രസ് പ്രകടന പത്രിക പുറത്തിറക്കുമ്പോൾ അതിൽ മുസ്ലിം ലീഗിൻ്റെ മുദ്ര പതിഞ്ഞിരിക്കുന്നു എന്ന കള്ളം പറയുന്നു. അതിലൊരിടത്ത് പോലും മുസ്ലിം സമുദായത്തെക്കുറിച്ച് മാത്രം പറഞ്ഞിട്ടില്ല. അതിലേതെങ്കിലും തരത്തിൽ SC STയുടെയോ OBCയുടെയോ സംവരണം മുസ്ലിങ്ങൾക്കെടുത്ത് കൊടുക്കും എന്നും പറഞ്ഞിട്ടില്ല. പകരം സാമൂഹികമായ സാമ്പത്തികമായിട്ടുള്ള നീതി ഉറപ്പാക്കുന്നതിനു വേണ്ടി ജാതി സെൻസസിനോടൊപ്പം സാമ്പത്തിക സർവേയും നടത്തുമെന്ന് പറയുന്നതിനെയാണ് SC STയുടെയും OBCയുടെയും നിങ്ങളുടെയും നിങ്ങളുടെ ഭാര്യമാരുടെയും മംഗല്യസൂത്രങ്ങൾ വരെ അവർ പിടിച്ചെടുക്കാൻ പോകുന്നുവെന്ന പരിഭ്രാന്തി പടർത്തുന്നത്. ഇതാണ് ആ ഘട്ടത്തിൽ കണ്ടത്. അതിനുശേഷം ഒരു പടി കൂടി മുന്നോട്ട് പോകുന്നു. കർണാടകയിലെ ബൽഗാവിയിലെത്തുന്ന സമയത്ത് നരേന്ദ്രമോദിയുടെ പ്രചരണത്തിൽ പറയുന്നത്, ദാ നോക്കൂ, അവരുടെ മാനിഫെസ്റ്റോയിൽ അവർ ഔറംഗസേബിനെ പിന്തുണയ്ക്കുകയാണ്. ഔറംഗസേബിനോടൊപ്പം ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കാൻ വന്നവരെ കുറിച്ച് പറയുന്നു, നവാബുമാരെ കുറിച്ച് പറയുന്നു, നിസാമുമാരെ കുറിച്ച് പറയുന്നു, സുൽത്താൻമാരെ കുറിച്ച് പറയുന്നു. പക്ഷേ ഇവരാരും തന്നെ ക്ഷേത്രങ്ങൾ സംരക്ഷിക്കുന്നവരെ കുറിച്ച് പറയുന്നില്ല എന്ന് പറയുന്നു. മൂന്നാമത്തെ ഘട്ടം വീണ്ടും ഇത് അപരവിദ്വേഷത്തിൻ്റെ കനലിരിയിക്കുന്നതിന് വേണ്ടി പറയുന്നു, അവർ ഇൻഫിൽട്രേറ്റേഴ്സിന് വേണ്ടി, നുഴഞ്ഞുകയറ്റക്കാർക്ക് വേണ്ടി, കൂടുതൽ കുഞ്ഞുങ്ങളെ സൃഷ്ടിക്കുന്നവർക്ക് വേണ്ടി സ്വത്തുക്കൾ, രാജ്യത്തിൻ്റെ സ്വത്തുക്കൾ വിതരണം ചെയ്യുന്നവരായി മാറാൻ പോകുന്നു കോൺഗ്രസുകാർ എന്ന് പറയുന്നു. ഇന്നിപ്പോൾ തെലങ്കാനയിൽ വെച്ച് നടത്തിയ പ്രസംഗത്തിൽ നരേന്ദ്രമോദി പറയുന്നത് എന്താണ്? ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ മുസ്ലിം സംവരണം കൊണ്ടുവരാൻ കഴിയും. സാർ, ഈ രാജ്യത്ത് കഴിയില്ല. അതാണ് നേരത്തെ ഇവിടെ ഉദ്ധരിച്ചതുപോലെ വിവിധ കോടതി ഉത്തരവുകൾ നമ്മുടെ മുന്നിലുണ്ട്. നമ്മുടെ ഭരണഘടന മതപരമായ സംവരണം എന്നുള്ളത് ഉറപ്പു നൽകുന്നില്ല. മതപരമായ സംവരണമല്ല ഭരണഘടനയിലുള്ളത്, സാമൂഹികവും സാമ്പത്തികവുമായ സംവരണം, അതും സോഷ്യൽ ആൻഡ് എക്കണോമിക് ബാക്ക്വേർഡ്നെസ്സിനെ കുറിച്ചാണ് ഭരണഘടന പറയുന്നത്. റിലീജിയസ് ആയിട്ടുള്ള സംവരണത്തെക്കുറിച്ചും ഭരണഘടന പിന്തുണയ്ക്കുന്നതേയില്ല. ഒരു മതേതര രാജ്യത്ത് അത് സാധ്യവുമല്ല. അങ്ങനെ ആയിരിക്കെയാണ് ഈ പച്ചക്കള്ളം പറയുന്നത്. ഇന്ന് കത്തിൽ എഴുതിയിരിക്കുന്നത് എന്താണ്? കത്തിൽ വളരെ കൃത്യമായി നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്നാച്ചേഴ്സ് എന്നാണല്ലോ കോൺഗ്രസിനെ വിശേഷിപ്പിക്കുന്നത്. അവർ തട്ടിപ്പറിച്ചു കൊടുക്കാൻ പോകുന്നു നിങ്ങളുടെ മംഗല്യസൂത്രം. അതേ വാചകമാണ് ഇവിടെ ആവർത്തിക്കുന്നത്. Their intention is to give reservation to their vote bank by snatching away reservation from SC ST. നേരത്തെ പറഞ്ഞത് നിങ്ങളുടെ ഭാര്യമാരുടെ കുഞ്ഞുങ്ങളുടെ ഒക്കെ സ്വത്തും മംഗല്യസൂത്രങ്ങളും സ്നാച്ച് ചെയ്യുന്നവരാണ്. ഇപ്പോൾ പറയുന്നു SC ST OBC വിഭാഗങ്ങളുടെ സംവരണം സ്നാച്ച് ചെയ്യുന്നവരാണ്. കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ സ്നാച്ചേഴ്സ് ആണ്, തട്ടിപ്പറിക്കുന്നവരാണ് എന്ന ഒരു കള്ളമാണ് യഥാർത്ഥത്തിൽ പറയുന്നത്. അത് യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിൽ അത്തരത്തിലൊരു വാചകവും പരാമർശിക്കുന്നില്ല എന്നുള്ളതാണ്. നോക്കൂ, ഇതിനു മുമ്പ് എത്രയെത്ര ഘട്ടങ്ങളിലാണ് ഈ പദപ്രയോഗങ്ങൾ നടത്തിയിരിക്കുന്നത്. ഗിൽറ്റ് ബൈ അസോസിയേഷൻ എന്ന് നമ്മൾ പറയും. അതിലാണ് ഈ മുസ്ലിം വിഭാഗങ്ങളെ പിന്തുണയ്ക്കുന്നവരാണ് കോൺഗ്രസ് എന്ന രീതിയിലുള്ള ഒരു തെറ്റിദ്ധാരണയുണ്ടാക്കി ഒരു ഭൂരിപക്ഷത്തിനോടൊപ്പം വോട്ട് ബാങ്ക് സ്വന്തമാക്കാൻ ശ്രമിക്കുക. പറയുന്നു അവർ പിങ്ക് റെവല്യൂഷനെ കുറിച്ച് നേരത്തെ പറഞ്ഞത് നമ്മൾ സംസാരിച്ചു. വെജിറ്റേറിയൻ റെവല്യൂഷനും പിങ്ക് റെവല്യൂഷനുമാണ്, നിങ്ങൾ എവിടെയാണ് നിൽക്കുന്നത് എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഇത്തരം ചോദ്യങ്ങളിലൂടെ ആവർത്തിച്ച് 80-20 എന്ന് പറയുന്ന 80% 20% എന്ന ചോദ്യം ചോദിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ രംഗത്ത് അപരവിദ്വേഷത്തിൻ്റെ കനലുകൾ വീണ്ടും വീണ്ടും കത്തിക്കാൻ നടത്തുന്ന ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ കത്തും പുറത്തു വന്നിരിക്കുന്നത്. എന്താ ഫലം? നമ്മളെ ലോകം നോക്കുന്നുണ്ട്, ലോകം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് നമ്മളെക്കുറിച്ച്. വാഷിങ്ടൺ ടൈംസും ന്യൂയോർക്ക് ടൈംസും എല്ലാം റിപ്പോർട്ട് ചെയ്തുകൊണ്ട്, അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഘട്ടം കഴിയുമ്പോഴേക്കും കടുത്ത വർഗീയവാദത്തിൻ്റെ ഒരു രീതിയിലേക്ക്, വഴിയിലേക്ക് പ്രചരണം പോയി കഴിഞ്ഞിരിക്കുന്നുവെന്നാണ്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന് അഭിമാനിക്കുന്നത് നമുക്ക് ഒട്ടും ഭൂഷണമല്ലാത്ത ഒരു പ്രചരണമാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ അടുത്ത മൂന്നാം ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ നരേന്ദ്രമോദി പ്രചരിപ്പിക്കുന്നത് എന്നതാണ് എൻ്റെയും ടേക്ക്. അതുകൊണ്ട് ഇത് കത്തിക്കാൻ തന്നെയാണ് കത്ത് എന്നതാണ് എൻ്റെ അഭിപ്രായം. സ്മൃതി.
Meet the editors.